കോട്ടയം പാലാ മുത്തോലിയിൽ റിട്ടയേർഡ് എസ് ഐയെ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പുലിയന്നൂർ സ്വദേശി സുരേന്ദ്രൻ ടി ജിയാണ് മരിച്ചത്. റിട്ടയർ ചെയ്തതിനു ശേഷം പെട്രോൾ പമ്പിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ടോബി ജോൺസൺ കോട്ടയം ചെയ്യുന്നു. ടോബി, എപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്? നിലവിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികത സംശയിക്കുന്നുണ്ടോ?
ആ, സുഹൈൽ, ആ, അസ്വാഭാവികതയൊന്നും ഇപ്പോൾ പോലീസ് സംശയിക്കുന്നില്ല. എന്തായാലും ആ, പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി മൃതദേഹം മാറ്റിയിട്ടുണ്ട്. ആ, കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ആ, കുടുംബവുമായി ഉണ്ടായ ചില പ്രശ്നങ്ങളുടെ പുറത്ത് ഈ ലോഡ്ജിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു ഈ വ്യക്തി. അതോടൊപ്പം തന്നെ പെട്രോൾ പമ്പിൽ ജോലിയും ചെയ്യുന്നുണ്ടായിരുന്നു. ആ, ഇന്ന് രണ്ടു ദിവസമായി ജോലിക്ക് എത്താതെ വന്നതോടെയാണ് ഇദ്ദേഹം എവിടെയാണെന്നുള്ളൊരു അന്വേഷണം നടന്നത്. അങ്ങനെ
കോട്ടയത്താണ് റിട്ടയർഡ് എസ് ഐയെ മുത്തോലിയിലെ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. നിലവിൽ പോലീസ് അസ്വാഭാവികത സംശയിക്കുന്നില്ല. കുടുംബവുമായി ചെറിയ പിണക്കങ്ങളുണ്ടായിരുന്ന retired S I Surendran T G ഒരു ലോഡ്ജിലായിരുന്നു കുറച്ചധികം ദിവസങ്ങളായി താമസിച്ചു വരുന്നത്. സമീപത്തെ പെട്രോൾ പമ്പിൽ റിട്ടയർമെന്റ് ജീവിതത്തിന് ശേഷം ജോലി ചെയ്തു വരികയുമായിരുന്നു. ടോബി ജോൺസണാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.